എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. കാബേജ് കൊണ്ടൊരു നാല് മണി പലഹാരം. കാപ്സിക്കം, സവാള, പച്ചമുളക് ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്.
ഇത് നാഗാശ്രീ ആകാശവാണി കൊച്ചി എഫ് എമ്മിൽ.
കാബേജിനെ നന്നായിട്ട് കഴുകിയെടുത്ത് നമുക്ക് നേരിയ രീതിയിൽ അരിഞ്ഞെടുക്കാം. നീളത്തിലരിയാം, പൊടിയാക്കി അരിയേണ്ട ആവശ്യമില്ല, നീളത്തിലരിഞ്ഞെടുക്കാം. ഒരു രണ്ടിഞ്ചൊക്കെ നീളം വരുന്ന പോലെ ഇതുപോലെ കഷ്ണാക്കി വെച്ചിട്ട് അതിനെ നമുക്ക് നമ്മുടെ കത്തി കൊണ്ട് അരിയാം. കുറച്ച് കനം കുറച്ചാണിത് അരിയേണ്ടത്. കനം കുറച്ച് അരിഞ്ഞ ശേഷം ഇതിനെ നമുക്ക് മഞ്ഞൾ ഉപ്പിട്ട വെള്ളം ഇതിലേക്ക് ഇടാം. കാബേജിനെ മൊത്തത്തിൽ അരിഞ്ഞെടുക്കാം. കട്ടിയുള്ള ഭാഗവും ഇലയുടെ തണ്ടിൻ്റെ വരുന്ന ഭാഗവുമെല്ലാം മാറ്റി വെക്കണം. വളരെ സ്വാദിഷ്ടമായ ഒരു നാലു മണി പലഹാരമാണ് കാബേജ് വെച്ചിട്ട്. നമ്മൾ ഉള്ളിവടയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ സവാള അരിയുന്നില്ലേ, അതുപോലെ അങ്ങ് അരിയാം. ആദ്യം വലുതായി അരിഞ്ഞിട്ട് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞാൽ കട്ടി കുറച്ചിട്ട് അരിഞ്ഞ് അതിനെ ഞാനൊരു ട്രേയിൽ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു സ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് വെക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. ശേഷം നമുക്ക് കാപ്സിക്കം അരിയാം. കാപ്സിക്ക അരിഞ്ഞെടുത്തതിന് ശേഷം സവാള അരിയണം, പച്ചമുളകും അരിയണം. എല്ലാം നല്ല നൈസായിട്ടാണ് അരിയുന്നത്. എല്ലാം അരിഞ്ഞ ശേഷം ഒരു ട്രേയിലേക്ക്, ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇടാം. ശേഷം ഇതിനെ കഴുകി വാരി ഒരു ഹോളുള്ള പാത്രത്തിലിട്ട് വെച്ചാൽ വെള്ളമെല്ലാം വാർന്നിട്ട് ഇരിക്കും. ഒരു രണ്ട് മിനിറ്റിൽ അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വാർന്നു പോകുന്നവരെ വെച്ച ശേഷം ഈ മഞ്ഞൾപ്പൊടി, ഉപ്പ്, അതിലേക്ക് ഗരം മസാലപ്പൊടി കൂടെ ചേർത്തിട്ട് ഒരു തവി കടലപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഈ കടലപ്പൊടിയും കൂടി ഇട്ട് ഇതിലേക്ക് സവാള അരിഞ്ഞത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഞെകടിയ ശേഷം രണ്ടും കൂടെ ഒന്ന് തിരുമുക. പൊടിയും ഉപ്പും ഗരം മസാലപ്പൊടിയുമെല്ലാം എല്ലാ ഭാഗത്തും ആവാനാണ് കൈ പിടിച്ചെടുത്ത് തിരുമുന്നത്. അതിൻ്റെ ശേഷം നമുക്ക് കാബേജ് വെള്ളം വാർന്നു പോയതിന് ശേഷം കാബേജ് വാരിയിട്ടിട്ട് എല്ലാം കൂടെ ഒന്നുകൂടി മിക്സ് ചെയ്യാം. എല്ലാത്തിനും കാബേജും സവാളയും കാപ്സിക്കം, പച്ചമുളക് എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു മിശ്രിതമാണ് ഇപ്പോൾ കുഴച്ച് കൊടുക്കുകയാണേ. നന്നായിട്ട് എല്ലായിടത്തും ഒരുപോലെ മസാലക്കൂട്ട് വരാനും സവാളയെല്ലാം കാബേജിൻ്റെ ഒപ്പം നിൽക്കാനും ഒരല്പം വെള്ളമൊഴിച്ചു കൊടുക്കണം. ഇനി ഈ വെള്ളത്തിൻ്റെ നനവ് കൊണ്ട് എല്ലാം കൂടെ പാകമാവും. ശേഷം ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കുറേശ്ശെ എടുത്ത് പൊരിച്ചെടുക്കാം. ഉള്ളിവട ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ മിക്സ് മിക്സ് ചെയ്ത് വെച്ചത് തവി കൊണ്ടെടുത്തിടുന്നതിലും നല്ലത് കൈ കൊണ്ടിടുന്നതാണ്. ഇത് അളവൊന്നും നോക്കണ്ട, കൈ കൊണ്ട് കുറേശ്ശെ എടുത്തതിലിട്ടിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കിതിനെ നല്ലതുപോലെ ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണ കൂടുതൽ ആവശ്യമില്ല, അതുകൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. പെട്ടെന്നാവും. സവാളയും കാപ്സിക്കവും ഒക്കെ വേകുന്നത് പോലെ തന്നെ കാബേജും ഒപ്പത്തിന് വേവാനാണ് വളരെ നൈസായിട്ട് അരിയുന്നത്. നമുക്കടുത്തതും ഇട്ട് കൊടുത്ത് ബാക്കിയുള്ളത് കൂടെ ഇതുപോലെ കുറേശ്ശെ ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. കാബേജ് തോരനായിട്ടൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് കാബേജ് ഇതുപോലെ നൈസായിട്ടരിഞ്ഞ് ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ അധികം എരിവിടാതിരുന്നാൽ കുട്ടികൾ നന്നായിട്ട് കഴിക്കും. വൈകുന്നേരത്തെ ചായക്ക് കടിയായി. അങ്ങനെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുത്ത് കോരാം. ഇപ്പം കണ്ടോ, വറുത്ത് കോരി കഴിഞ്ഞപ്പം ഇത് കാബേജാണെന്ന് തോന്നുന്നുണ്ടോ? ഒരു ഉള്ളിവടയുടെ പ്രതീതി. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് കമൻറ്റ് ഷെയർ എല്ലാം തരണേ.